ഈ കൂടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ഇവരെല്ലാവരും പാടെ വന്ന് ഇങ്ങനെ കഴിക്കും. നല്ല രസമാണ് ഇങ്ങനെ നോക്കിയിരിക്കാൻ.
ഏയ് ഏയ്, don't touch.
തനിയെ പേറായതാണ്, നമ്മളിപ്പോഴാണ് ശ്രദ്ധിക്കണം.
ഇന്ന് സ്കൂളും മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പച്ചിയുടെ കൂടെ തീറ്റ കൊടുക്കാൻ ഇറങ്ങിക്കാണ്. നല്ല ഫ്രഷ് ഗോതമ്പ് ഞങ്ങൾ കൊടുക്കണം.
ഇല്ല, മൂന്നെണ്ണം ഇതായി വെച്ചോ.
കോഴിയുടെ മുട്ട ഉണ്ട്.
കിട്ടി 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 കിട്ടി. അടി. താറാവിനെ ശരിക്കും വെള്ളത്തിലിട്ട് കൊടുക്കണം, എന്നാലാണ് നേരെ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഷെഡിൻ്റെ ഉള്ളിൽ പോകാം. പ്രാവിന് ആദ്യം കുറച്ച് തീറ്റ കൊടുക്കുക. ഡോറ് തുറന്നതിനൊക്കെ പുറത്താണ്. ബാ,
അതൊക്കെ കയറാം, അല്ലെങ്കിൽ എല്ലാതും കൂടി പുറത്ത്. എല്ലാവരും ഉണ്ട് എന്നോട്. ഡീറ്റെയിലൊക്കെ ഉണ്ട്.
ഇവിടെ പ്രാവുകൾ ഇവിടെ ഇങ്ങനെ വരി വരിക്ക് അവർക്കുള്ള ഫുഡ് കാത്തുക്കാട്ടോ.
ഇത് ചേളല്ലാ നിന്റെ കാലിന്റെ അടിയിൽ വന്നിട്ട്. ഇത് ചേൾക്ക് കുറച്ചിട്ട് കൊടുക്കട്ടോ. തിന്നോ. കഴിഞ്ഞു കഴിഞ്ഞു, ആരും പിന്നാലെ വേണ്ട. പാത്രം തിന്നങ്ങള് തിന്നോ.
നമുക്ക് നെക്സ്റ്റ് പ്രാവുകൾക്ക് കൊടുത്താലോ ഫുഡ്.
ആ,
കൂടിന് പുറത്ത് ഓപ്പണായി വിട്ട കുറച്ച് പ്രാവുകളുണ്ട്. അവർക്കിതായി കൂടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ഇവരെല്ലാവരും പാടെ വന്ന് ഇങ്ങനെ കഴിക്കും. നല്ല രസമാണ് ഇങ്ങനെ നോക്കിയിരിക്കാൻ. ആകെക്കൂടെ ജഗ പുകയാണ്.
അതിപ്പോ കഴിയുന്നതൊന്ന്.
സാമർത്ഥ്യമുള്ളവരൊക്കെ പാത്രത്തിൽ കയറിക്കണു ബാബു.
ഹായ് കിങ്ങിണി ഡുങ്കുഡു, how are you? ഇതാണ് ഞങ്ങളുടെ കിങ്ങിണി ഡുങ്കുഡു.
അപ്പോൾ അവരെ ശരിക്കുള്ള പേരെന്താ?
കിങ് ഇബച്ചി ബ്ലാക്ക് ലൈസ് ആക്കി മുട്ടിട്ടിക്കണോ?
ഏതാ? ആ അവർ വിരിയാറായിക്കണു.
ഇത്
നോക്കട്ടെ കേട്ടോ. കൊത്തും, നല്ല കൊത്തും. ഇല്ലല്ല,
ഇത് പിന്നെ നമ്മുടെ ഷീൽഡ് ഫ്രില്ലല്ലേ?
യെസ്,
നല്ല രസമുണ്ട് ഇതിനെ കാണാൻ.
ഇത് കുഞ്ഞുങ്ങളൊക്കെ
ഏയ് ഏയ്, don't touch.
നാലാളും പാടെ കിടന്ന് തിരക്കണമൊക്കെ ഫുഡിന്. നമുക്കിന്ന് വേറെ വേറെ ആക്കണം കേട്ടോ ലുലു.
ആ,
രണ്ടാളെ രണ്ടാളെ വേറെ വേറെ കൂട്ടിക്ക് മാറ്റണം. ഇവരെ കൂടാതെ പിന്നെ ഇതിൻ്റെ നേരെ മേലൊരു ജോഡി ഉണ്ട് കേട്ടോ. ഇത് ബ്രീഡിങ് സെറ്റാണ്. ഏകദേശം മുട്ടൊക്കെ അയക്കണത്. ഇതിൽ വന്നിട്ട് ഇവനാണ് മെയിന്, ഇവള് ഫീമെയിലും.
അത് കഴിഞ്ഞാൽ നേരെ തൊട്ടിപ്പുറത്തെ കൂട്ടിലൊരു പേരുണ്ട്. ഇത് ബ്രീഡിങ് സെറ്റ് കേട്ടോ. ഇതിൽ ഈ ലൈറ്റ് റെഡാണ് മെയില്, അതുകൂടി കളറുള്ള റെഡ് ഫീമെയിലും, അതും ബ്രീഡിങ് സെറ്റാണ്. ഇനി ഇവരെ കുട്ടികളാണ് ഇവിടെ നേരെ തൊട്ടപ്പുറത്തെ കൂട്ടിലൊരു സെറ്റ് കിടക്കുന്നത്. ഇതൊരു അഡൽട്ട് കഴിക്കണം, സെമി അഡൽട്ട് എന്നൊക്കെ പറയാം. ആ ഇതിൻ്റെ പേര് ലുലുവിനെ അറിയോ?
ഇതിൻ്റെ പേരൊക്കെ അറിയില്ല.
അറിയില്ല. ഇതാണ് സാക്സൺ ഷീൽഡ് വൈറ്റ് ബാർ പറയും.
നല്ല ക്യൂട്ടായിക്കണു.
ഇവർ മുട്ടടാനായിട്ടില്ല. പുറത്തുവിട്ടതിലധികം കുഞ്ഞുങ്ങളാട്ടോ. പിന്നെ സെമി അഡൽട്ട് അങ്ങനെയൊക്കെയാണ്. വലിയ പ്രാവുകൾ കുറവാണ്. ഇതിൽ അധികം ഹോമർ, അതുപോലെ സാറ്റിൻ, പിന്നെ ആർക്കേഞ്ചൽ അങ്ങനെയുള്ള പ്രാവുകളാണ് കാര്യം. ഇവർ രണ്ടാളും പെയറായിക്കണം കേട്ടോ. അതായത് ആർക്കേഞ്ചൽ ഫീമെയിലാണ്, മുഗി മെയിലാണ്. തനിയെ പെയറായതാണ്, നമ്മളിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ ബെൽജിയം ഷീൽഡ് ഫാൻറ്റൈൽ. ഇവർ ബ്രീഡിങ് സെറ്റാണ്. നമ്മുടെ കയ്യിൽ മുട്ടിട്ടില്ല, ഒരു മാസത്തോളമായി കൊടുന്നിട്ട്. പ്രാവുകളിൽ വെച്ചിട്ട് നല്ല പേടിയുള്ള ഒരു ഐറ്റമാണ് കേട്ടത്, ഷീൽഡ് ഹോമർ പറയും. ഇതിൽ രണ്ടെണ്ണം കുഞ്ഞുങ്ങളാണ്, ഒറ്റ ക്ലച്ചിലിറങ്ങിയ ഒരു പെയർ കുഞ്ഞുങ്ങളാണ്. പിന്നെ ഈ ഒരു പീസ് ഒരു അഡൽട്ട് മെയിലാണ്. ഈ കൂട്ട് കിടക്കണതാണ് ബോഡി മാർക്ക് ഫാൻറ്റൈൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല് മാത്രം വൈറ്റ്, ബാക്കി ബോഡി ഫുള്ള് ബ്ലാക്ക്, അങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പേടിയുള്ള ഐറ്റം ഉണ്ടല്ലോ, ഷീൽഡ് ഹോമർ, അതിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റ് കേട്ടോ. സാറ്റിയിൽ ഈ കളറിനോട് എനിക്ക് പ്രത്യേക താല്പര്യമാണ്. ബ്ലാക്ക് ലേസ്. ഇവർ മുട്ടിട്ട് കിടക്കാണ്. ഇവരെ കൂടാതെ ഇതാ ഇവിടെ ഒരു ജോഡി കിടക്കുന്നുണ്ട്, ഇത് മുട്ടടാറായിട്ട് കിടക്കാണ്. പിന്നെ ഇവിടെ ഒരു 4 പീസ് ഉണ്ട്. പിന്നെ നമ്മൾ പുറത്ത് വിട്ടതിലൊരു 7 പീസ് ഉണ്ട്. അങ്ങനെ ഒരു 15 പീസോളം ഉണ്ട് ബ്ലാക്ക് ലേസിൽ. ഇതാ കുറച്ച് പ്രാവുകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ലോങ് ഫേസ് ആണ്. ഇവർക്ക് ഒരു ജോഡി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. തൽക്കാലം നമ്മൾ കിങ്ങിണിയുടെയും ഡുങ്കുടുവിൻ്റെയും കുഞ്ഞുങ്ങളെ മാറ്റി വെച്ചിരുന്നു. ഇതാണ് അവരുടെ കുഞ്ഞുങ്ങൾ കേട്ടോ. പക്ഷേ നോക്കണത് വേറെ ആൾക്കാരാണ്. ഇതാ ഈ ചൈനക്കാരാണ് നമ്മുടെ കിങ്ങിണിയുടെയും ഡുങ്കുടുവിൻ്റെയും കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അവർ നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കൂട്ടോ. ഈ കൂട്ട് കിടക്കണ പ്രാവിൻ്റെ പേര്,
മുഗിയല്ലേ?
അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളത്,
അതും മുഗിയ,
അപ്പോൾ പിന്നെ ഈ മൂലൊക്കെ കിടക്കണത്,
അതും മുഗി തന്നെയാണല്ലോ.
ആ അപ്പോൾ പേരറിയാം. ഇവൻ കണ്ടോ, നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് രണ്ടാൾ ഇവിടെ എത്തിയിട്ടുണ്ട് പ്രാവിനെ കാണാൻ. നമ്മളെന്തായാലും വീഡിയോ വല്ലാണ്ട് വലിച്ചു നീട്ടണില്ല, ഇന്ന് ഇവിടെ നിർത്താൻ പോവാണ്. പിന്നീട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടാം.